മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 98-ാമത്തെ ദശകത്തിൽ 4-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകലജഗത്സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയഃ സംഹൃത്യ സർവം കമഠൈവ പദന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിധിവിരോഭാസി തസ്മൈ നമസ്തേ. ആ സൃഷ്ടിസ്ഥിതി ഒക്കെ ഭഗവാന്റെ ലീലകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് മുമ്പേ തന്നെ. അത് തന്നെ ഒന്നും കൂടിയും ആവർത്തിച്ച് പറയുകയാണ്. എങ്ങനെയാണ് ഈ ഭഗവാൻ വർത്തിക്കണത്, ഈ സൃഷ്ടി എന്നുള്ളതും സ്ഥിതി എന്നുള്ളതും ലയം എന്നുള്ളതും ഒക്കെ എങ്ങനെയാണ് എന്നുള്ളത് ചുരുക്കി പറയുകയാണ് അവിടെ ചെയ്യണത്. മായായാം ബിംബിത ത്വം. മായ എന്ന് പറയണത് ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണെന്ന് നേരത്തെ തന്നെ പറയുകയുണ്ടായിട്ടുണ്ട്. ആ ഭഗവാൻ ഒന്നങ്ങോട്ട് ഇളകുമ്പോൾ സൃഷ്ടിക്കണം എന്നുള്ളതായിട്ടുള്ള, സൃഷ്ടി വേണം എന്നുള്ളതായിട്ടുള്ള താല്പര്യത്തോടു കൂടി ഒരു നോട്ടം, എവിടേക്കാണ് നോട്ടം? തൻ്റെ തന്നെ ഉള്ളിലുള്ളതായിട്ടുള്ള തൻ്റെ തന്നെ ശക്തിയായിട്ടുള്ള മായയെ ഒന്ന് വീക്ഷിക്കണു എന്നാണ്. ആ വീക്ഷിക്കുമ്പോൾ മായയിൽ ഒരു ചലനം ഉണ്ടാവണു. ആ മായയിൽ ഒരു ചലനം ഉണ്ടായി കഴിഞ്ഞാൽ ആ മായയിൽ തന്നെ സത്വം ഗുണം സത്വഗുണം രജോ ഗുണം തമോ ഗുണം എന്നുള്ളതായിട്ടുള്ള ആ മൂന്ന് ഇതും അതിൻ്റെ സന്തുലിതാവസ്ഥയെ മാറിയിട്ട് സന്തുലിതാവസ്ഥ മാറിക്കിട്ടും. അങ്ങനെ ആ സന്തുലിതാവസ്ഥ മാറിയിട്ടുള്ളതായിട്ടുള്ള പ്രകൃതിയിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാവണു? മഹത്തത്വം, അഹങ്കാരതത്വം, തന്മാത്രകൾ, ഭൂതതന്മാത്രകൾ, മഹാഭൂതങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ബുദ്ധി തുടങ്ങിയവ, ഇതൊക്കെ ഉണ്ടാവണത് ഈ പ്രകൃതിയിൽ നിന്ന് തന്നെയാണ്. മൂലപ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുമ്പോൾ ഈ സത്വരജസ്തമോ ഗുണങ്ങൾ, ആ ഗുണങ്ങൾക്ക് വ്യതിയാനം സംഭവിക്കുമ്പോൾ, ഏറ്റക്കുറച്ചിലുണ്ടാവുമ്പോഴാണ് ഇതൊക്കെ അതിൽ നിന്ന് ഉണ്ടാവുന്നത്. സത്വഗുണം അധികമാവുമ്പോൾ ഉണ്ടാവണു ചിലത്, രജോ ഗുണം അധികമാവുമ്പോൾ സൃഷ്ടി ഉണ്ടാവണു, തമോ ഗുണം അധികമാവുമ്പോൾ ഉണ്ടാവണു. അതിനൊക്കെ ഭേദങ്ങൾ, വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഓരോന്നിൻ്റെയും സ്വഭാവത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അത് ഈ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചിട്ടാണ് എന്നുള്ളതാണ് പറയണത്. അപ്പൊ അങ്ങനെ അതാണ് പറയണത്, മായായാം ബിംബിതഃ ത്വം. അതിൽ മായ തന്നെ, അതിൽ മായയ്ക്ക് ഒന്നും ചെയ്യാൻ ശക്തിയില്ല. എന്താ വെച്ചാൽ മായയ്ക്ക് ചൈതന്യമില്ല. മായ എന്ന് പറയണത് തന്നെയാണ് ഈ പ്രകൃതി എന്ന് പറയണത്.
ആ പ്രകൃതിയെന്നും അജ്ഞാനമെന്നും പ്രധാനമെന്നും ഒക്കെ പറയണത് ഒന്ന് തന്നെയാണ്. അത് ആ മായയുടെ ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണ്. ആ ശക്തി കൊണ്ട് ഉള്ളതായിട്ടുള്ള ഒരു വീക്ഷണം ഉണ്ടാവുമ്പോഴാണ് ഈ പ്രകൃതിയിൽ ചലനം ഉണ്ടാവണത് എന്നാണ്. അങ്ങനെ എങ്ങനെയാണ് ആ പ്രതിബിംബം, ഭഗവാന്റെ പ്രതിബിംബം ഈ മായയിൽ അങ്ങോട്ട് ഉണ്ടാവണു എന്നുള്ളതാണ്. മായായാം ബിംബിതഃ, മായയിൽ ബിംബമായിട്ട് പ്രവേശിച്ചിട്ട്, തൻ്റെ തന്നെ മായയിൽ ബിംബമായിട്ട് പ്രവേശിച്ചിട്ട് ആ മായയ്ക്ക് ചൈതന്യം കൊടുക്കണു ഭഗവാൻ എന്നുള്ള. ബിംബിതസ്ത്വം സൃജതി, ബിംബിതഃ ത്വം സൃജസി, അങ്ങ് സൃഷ്ടിക്കുന്നു. സൃഷ്ടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇല്ലാത്തതൊന്നിനെ ഉണ്ടാക്കലല്ല, അതിൽ തന്നെ ലീനമായിട്ട് ഭവിക്കുന്നവരെ പ്രകാശിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഓരോരോ രൂപത്തിൽ അതിന് പ്രകാശം കൊടുക്കുന്നു എന്നുള്ളതാണ്. ബിംബിതസ്ത്വം ബിംബിതഹത്വം സൃജസി, അങ്ങനെ ബിംബഭാവേന മായയിൽ വർത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അജ്ഞാനത്തിൽ ബിംബഭാവേന വർത്തിച്ചുകൊണ്ട് ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിക്കുന്നു. എന്തിനെയെല്ലാമാണ് സൃഷ്ടിക്കുന്നത്? സൃജസി മഹത്തത്വം എന്നുള്ളതിനെ സൃഷ്ടിക്കണു, അഹങ്കാരതത്വം എന്നുള്ളതിനെ സൃഷ്ടിക്കണു. അഹങ്കാരതത്വം തന്നെ പല വിധത്തിലുണ്ട് എന്ന് പറഞ്ഞു. അതായത് സത്വഗുണ പ്രധാനമായിട്ടുള്ള അഹങ്കാരം, രജോ ഗുണപ്രധാനമായിട്ടുള്ള അഹങ്കാരം, തമോ ഗുണപ്രധാനമായിട്ടുള്ള അഹങ്കാരം. ഇതിലൊക്കെ മറ്റതില്ല എന്നല്ല, സത്വഗുണ പ്രധാനമാണെങ്കിൽ അതിൽ രജോ ഗുണവും തമോ ഗുണവും ഉണ്ട്. അതുമാതിരി രജോ ഗുണപ്രധാനമാകുമ്പോൾ സത്വഗുണവും തമോ ഗുണവും ഉണ്ട്. തമോ ഗുണപ്രധാനമാകുമ്പോൾ അവിടെയും സത്വവും രജോ ഗുണവും രണ്ടുമുണ്ട്. അപ്പം ഇങ്ങനെ പക്ഷെ അതിനെ ആധിക്യം ഇതിനാണ് എന്നുള്ളതാണ്. ആ താമസമായിട്ടുള്ള അഹങ്കാരമാണെന്നുണ്ടെങ്കിൽ അവിടെ താമസം തമോ ഗുണത്തിനാണ് ആധിക്യം. രജോ ഗുണപ്രധാനമായിട്ടുള്ള അഹങ്കാരമാകുമ്പോൾ രജോ ഗുണത്തിനാണ് പ്രാധാന്യം അധികം ഉണ്ടാവുക, മറ്റത് സത്വഗുണമാണ് അധികം ഉണ്ടാവുക എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. എന്തായാലും അവിടെ അതാണ് പറയണത്, മായായാം ബിംബിതത്വം സൃജസി. എന്തിനെ? മഹദ് അഹങ്കാര തന്മാത്രഭേദൈഹി. മഹത്ത് അഹങ്കാരം തന്മാത്രകള് ഇങ്ങനെയുള്ളതായിട്ടുള്ള ഭേദങ്ങളോട് കൂടിയിട്ട് തന്മാത്രഭേദൈഹി സകല ഭൂതഗ്രാമ ഇന്ദ്രിയാദ്യൈഹി, ഭൂതഗ്രാമങ്ങള്, അതായത് ഈ തന്മാത്രകൾ എന്ന് പറഞ്ഞപ്പോൾ ഭൂതങ്ങളുടെ തന്നെ തന്മാത്രകളെയാണ് പറയണത്. ഇനി അവയിൽ നിന്നുണ്ടാവുന്നതായിട്ടുള്ള തന്മാത്രകളിൽ നിന്നുണ്ടാവുന്നതായിട്ടുള്ള മഹാഭൂതങ്ങള്, അപ്പൊ ആ മഹാഭൂതങ്ങളിൽ നിന്നാണ് പിന്നെയുള്ളതായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ, അപ്പൊ ആ മഹാഭൂതങ്ങള് ഈ തന്മാത്രകളിൽ നിന്നാണ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു. തന്മാത്രകളിൽ നിന്നുണ്ടാവുമ്പോൾ തന്നെ അതിൻ്റെയൊക്കെ പഞ്ചീകരണ ക്രിയയൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അതായത് ഒരു ഇതിൻ്റെ പൃഥിവിയുടെ അംശം ഒന്ന് ആണെന്നുണ്ടെങ്കിൽ പകുതി പൃഥിവിയുടെ അംശവും ബാക്കി പകുതി ബാക്കി നാലെണ്ണത്തിൻ്റെ അംശവും കൂടി ചേർന്നിട്ട് അങ്ങനെ, അതല്ലെങ്കിൽ പൃഥ്വി തന്മാത്ര, അതുമാതിരി ജലതന്മാത്ര, ജലതന്മാത്രയും ഒരു അര ജലതന്മാത്ര, മറ്റത് പകുതി ബാക്കി നാലിൻ്റെയും ഭാഗം കൂടിയിട്ടാണ്. ഇങ്ങനെയാണ് ഓരോരോ മഹാഭൂതങ്ങളും ഉണ്ടാവണത് എന്നൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ മഹാഭൂതങ്ങൾ, അങ്ങനെ ഉണ്ടാവണതായിട്ടുള്ള മഹാഭൂതങ്ങൾ, ആ മഹാഭൂതങ്ങളെയും സൃഷ്ടിക്കണു എന്നാണ്. പഞ്ചതന്മാത്രകളെയും ഭൂതഗ്രാമങ്ങളെയും, അതായത് മഹാഭൂതങ്ങൾ, മഹാഭൂതങ്ങളുടെ ഗ്രാമം എന്ന് പറഞ്ഞാൽ സമൂഹം, പഞ്ചമഹാഭൂതങ്ങൾ. ഇനി ഭൂതഗ്രാമ ഇന്ദ്രിയാദ്യൈഹി, ഭൂതഗ്രാമം ഇന്ദ്രിയങ്ങൾ, പിന്നെ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ഇതൊക്കെ വന്നു. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും മനസ്സും വന്നു. 11 ഇന്ദ്രിയങ്ങളാണ്. അങ്ങനെ ഇന്ദ്രിയാദ്യൈരപി സകല ജഗത്ത്, ഇങ്ങനെ ഇവയെ കൊണ്ട് വെച്ചാൽ അവയിൽ നിന്ന് പിന്നെ ഉണ്ടാവണു എന്നുള്ളതാണ്. അങ്ങനെ സകല ജഗത്ത്, ഈ ജഗത്തിനെ മുഴുവൻ, പ്രപഞ്ചത്തിനെ മുഴുവൻ അങ്ങ് തന്നെ സൃഷ്ടിക്കുന്നു. അങ്ങയുടെ മായയെ ആശ്രയിച്ച് അതിൽ പ്രതിബിംബിച്ച് അങ്ങ് ഈ മഹത്ത അഹങ്കാരം, തന്മാത്രകള്, പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചകർമ്മേന്ദ്രിയങ്ങള്, പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങള്, മഹാഭൂതങ്ങള് എല്ലാറ്റിനെയും സൃഷ്ടിച്ച് ജഗത് സ്വപ്ന സങ്കല്പകൽപ്പം, അങ്ങനെ എല്ലാറ്റിനെയും സൃഷ്ടിച്ചു കഴിഞ്ഞ് ഭൂയഹ അവരെയൊക്കെ സംരക്ഷിക്കണു. സൃഷ്ടിക്കുക മാത്രമല്ല അതൊക്കെ സംരക്ഷിക്കണു എന്നുള്ളത് അതിലെ അടങ്ങിയിട്ടുള്ളതാണ്. അത് പ്രത്യേകിച്ച് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒടുക്കം അവരെയൊക്കെ സംഹരിക്കണു എന്ന് പറയുമ്പോൾ സൃഷ്ടി വെച്ച ഉടനെ അങ്ങോട്ട് സംഹരിക്കുകയല്ല എന്നുള്ളതാണ്. അത് അതിൻ്റെ ഇടയിലുള്ളത് പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞില്ല. അവയെ മുഴുവൻ രക്ഷിച്ചുകൊണ്ട് കുറേ നാളവയെ, കുറേ കാലം അവയെ രക്ഷിച്ചുകൊണ്ട് കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞ് സംഹരിക്കുകയും ചെയ്യണു എന്നാണ്. ഭൂയ സംഹൃത്യ സർവം, പിന്നെ ഇതെല്ലാം സംഹരിച്ചിട്ട് അതിൻ്റെ മുമ്പേ സ്വപ്ന സങ്കല്പകൽപ്പം എന്ന് പറഞ്ഞു. സകല ജഗത് സ്വപ്ന സങ്കല്പ സങ്കല്പം എന്ന് എല്ലാ ജഗത്തിനെയും സൃഷ്ടിക്കണു. ആ സൃഷ്ടിക്കുന്നതായിട്ടുള്ള ജഗത്ത് എങ്ങനെയുള്ളതാണ്? വാസ്തവത്തിൽ അവ ഇല്ല, ഉണ്ട് എന്നുള്ളത് ആ സങ്കല്പം ഭഗവാന്റെ അതിൽ ബിംബിച്ചിട്ട്, ഭഗവാൻ തന്നെ ആ മായയിൽ ബിംബിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണ് എന്നുള്ളതാണ്. അത് ഉണ്ടാക്കുമ്പോൾ ആ കണ്ണാടിയുടെ കണ്ണാടിയിൽ നമ്മൾ നമ്മുടെ പ്രതിബിംബം മുഖം പ്രതിബിംബിക്കുന്നത് പോലെ ഭഗവാൻ തന്നെയാണ് ഈ മായ എന്നുള്ളതായിട്ടുള്ള കണ്ണാടിയിൽ പ്രതിബിംബിക്കുകയാണ് ചെയ്യണത്. പ്രതിബിംബിക്കുമ്പോൾ ആ മായയുടെ വ്യത്യാസം അനുസരിച്ച് പ്രതിബിംബത്തിനും വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതുമാതിരി ഭഗവാൻ ആത്മാവ് പരമാത്മാവ് അതിൽ പ്രതിബിംബിക്കുമ്പോൾ പരമാത്മാവിന് ഈ പ്രപഞ്ചാകാരം ലഭിക്കണു എന്നുള്ള, പ്രപഞ്ചമായിട്ട് തോന്നിക്കണു എന്നുള്ളതാണ്. ആ കണ്ണാടി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ കണ്ണാടിയിൽ ഒന്ന് മാറ്റുമ്പോൾ പിന്നെ നമ്മൾ മാത്രമേ ഉള്ളൂ അല്ലേ? മുഖം കണ്ണാടിയിൽ നോക്കി ആ കണ്ണാടി ഒന്ന് മാറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ കണ്ണാടിയിൽ നമ്മുടെ പ്രതിബിംബം ഉണ്ടോ? ഇല്ല. ആ പ്രതിബിംബം പോയി കണ്ണാടി മാറ്റി കഴിഞ്ഞാൽ. അതേമാതിരി തന്നെയാണ് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഭഗവാൻ ആ തൻ്റെ മായയിൽ അങ്ങോട്ട് സൃഷ്ടിക്കുകയാണ് ചെയ്യണത് എന്നുള്ളതാണ്. ആ ഭഗവാൻ അവിടുന്ന് ഒന്നങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പ്രപഞ്ചമൊന്നുമില്ല. അപ്പൊ ആ പ്രപഞ്ചത്തിനെ അങ്ങോട്ട് ആ മായ എന്നുള്ളത് അങ്ങോട്ട് മാറ്റണു. അപ്പോ ആ പ്രപഞ്ചമൊന്നും ഇല്ലാണ്ടായി. ആ തൻ്റെ മുഖം ആ കണ്ണാടിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റുമ്പോൾ, ഭഗവാന്റെ മുഖം ആ മായയാകുന്ന കണ്ണാടിയിൽ നിന്ന് മാറ്റുമ്പോൾ പിന്നെ ഈ കണ്ണാടിയിൽ കാണുന്നതായിട്ടുള്ള പ്രതിബിംബമൊന്നും ഇല്ല. പിന്നെ എന്തുണ്ട്? ഒന്നും ഇല്ലാണ്ടാവുമ്പോൾ അവിടെ തമസ് മാത്രമാണ് എന്നാണ്. പിന്നെ ഇരുട്ട്, സർവത്ര ഇരുട്ട് വ്യാപിച്ചിരിക്കുകയാണ് എന്നാണ്. അവിടെ ആ കാരണജലം മാത്രം ബാക്കിയുണ്ട്. ആ കാരണജലത്തിൽ ഭഗവാൻ വർത്തിക്കുന്നു എന്നുള്ളതാണ്. ഭൂയ ഭൂയ സംഹൃത്യ സർവം കമഠ ഇവ പദാനി. കമഠം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ. ആമ എങ്ങനെ അതിൻ്റെ കാലുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരും അല്ലേ? കാലുകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരും. എന്നിട്ട് ആ കാലുകളൊക്കെ ഉള്ളിലേക്ക് വലിക്കുകയും ചെയ്യും. തന്നെത്താൻ തന്നിലേക്ക് തന്നെ വലിക്കും. അപ്പൊ അതുപോലെയാണ് ഭഗവാൻ ആ കാല് പുറത്തേക്ക് കാണിക്കും, ഒന്ന് പുറത്തേക്ക് കാണിച്ചു എന്ന് വരും. ആ തൻ്റെ ഉള്ളിൽ കിടക്കുന്നതായിട്ടുള്ള ആ പ്രപഞ്ചത്തിനെ മുഴുവൻ പുറത്തേക്ക് കാണിക്കും ഭഗവാൻ. അത് കഴിഞ്ഞാൽ അത് എൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ആമ കാല് വലിക്കും, ഉള്ളിലേക്ക് വലിക്കണത് പോലെ ഭഗവാനും ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളിലേക്ക് വലിക്കുന്നു എന്നാണ്. കമഠൈവ പദാനി, കമഠം ആമ പദങ്ങളെ എന്ന പോലെ അതിൻ്റെ കാലുകളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഭഗവാനും ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളിലേക്ക് വലിക്കുന്നു എന്ന്. ഉള്ളിലേക്ക് വലിക്കുമ്പോൾ എങ്ങനെയാണ്? അതുണ്ട് ഒരു വ്യത്യാസം. എന്താണെന്ന് വെച്ചാൽ ആമ പുറത്തേക്ക് വലിക്കണതായിട്ടുള്ള വസ്തുവിനെ ഉള്ളിലേക്ക് വലിക്കുമ്പോൾ എങ്ങനെയാ ആ ക്രമത്തിൽ തന്നെ വേണ്ടേ വലിക്കാൻ. അതുമാതിരിയാണ് ഭഗവാനും ഏത് ക്രമത്തിലാണ് പുറത്തേക്ക് ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നത്. മഹത്ത അഹങ്കാരം തന്മാത്രകൾ എന്നുണ്ടല്ലോ, ആ ക്രമത്തിൽ അതിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കും ഭഗവാന്റെ ഉള്ളിലേക്ക് എന്നാണ്. അപ്പൊ അതങ്ങനെ അത് ആദ്യത്തെ മഹാഭൂതങ്ങൾ തന്മാത്രകളിൽ ലയിക്കും, ആ തന്മാത്രകൾ അഹങ്കാരത്തിൽ ലയിക്കും, ഇന്ദ്രിയങ്ങളും അഹങ്കാരത്തിൽ ലയിക്കും. അങ്ങനെ അഹങ്കാരം മഹത്തത്വത്തിൽ ലയിക്കും, മഹത്തത്വം പ്രകൃതിയിൽ ലയിക്കും, പ്രകൃതി ഭഗവാനിലും ലയിക്കും. അങ്ങനെയാണ് അതിൻ്റെ ക്രമം. എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് പോയോ അതിൻ്റെ വിപരീതമായിട്ടുള്ള ആ ക്രമത്തിൽ അത് അകത്തേക്കും വലിച്ചുകൊണ്ടിരിക്കും എന്നാണ് പറയണത്. അങ്ങനെ ആമ കാല് വലിക്കുന്നത് പോലെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് അതിനെ സംരക്ഷിച്ച് ഒടുവിൽ ക്രമത്തിൽ തന്നെ ഉള്ളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുന്നതും അതുമാതിരിയാണ്. മഠൈവ പദാനി, ആമ തൻ്റെ കാലുകൾ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഭഗവാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ഉള്ളിലേക്ക് വലിക്കുന്നു എന്നാണ്. ഭൂയ സംഹൃത്യ സർവം കമഠൈവ പദാനി ആത്മനാ കാലശക്തിയാ ഗംഭീരേ ജായമാനേ. ആത്മനാ കാലശക്തിയാ, തൻ തന്നെ കാലശക്തിയായിട്ട് മാറുന്നു പിന്നെ എന്നുള്ളതാണ്. ഭഗവാന്റെ തന്നെ കാലശക്തിയായിട്ട് മാറിയിട്ട്, ഭഗവാൻ തന്നെ ആ കാലശക്തിയായിട്ട് മാറിയിട്ട്, അങ്ങനെ കാലശക്തിയായിട്ട് മാറുമ്പോൾ എന്താണ് അപ്പോൾ ആ കാലം എന്ന് കാലരൂപിയായിട്ടുള്ള ഭഗവാൻ സിദ്ധിക്കുന്നുണ്ട് അവിടെ എന്നുള്ളതാണ്. ആ കാലരൂപിയായിട്ടുള്ള ഭഗവാൻ ഉണ്ട്. ആ കാലാത്മാവായിട്ട് കാലരൂപിയായിട്ട് ഭഗവാൻ എന്തു ചെയ്യണു? ഗംഭീരേ ജായമാനേ തമസി, ആ ഗംഭീരമായിട്ടുള്ള തമസ്, അതിശക്തമായിട്ടുള്ള തമസ്, ഇരുട്ട് ഉണ്ടാവണു അപ്പോ എന്നാണ്. ആ അങ്ങനെയുള്ളതായിട്ടുള്ള ഇരുട്ട് ഉണ്ടാകുമ്പോൾ ഭഗവാൻ അവിടെ എങ്ങനെ ചിത്സ്വരൂപനായിട്ട് വർത്തിക്കുന്നു എന്നാണ്. വിധിമിരഹ, തിമിരമില്ലാതെ കണ്ട് ആ ഇത് മുഴുവൻ തിമിരം ആയിട്ടാണ്, ഇരുട്ട് നിറഞ്ഞുകൊണ്ടാണ്, ആ കാരണ ജലം ഇരുട്ടിൽ മുങ്ങിക്കൊണ്ടാണ്. പക്ഷെ അവിടെ ഭഗവാൻ മാത്രം ചിത്സ്വരൂപനായിട്ട് അങ്ങനെ വർത്തിക്കുന്നു എന്നുള്ളതാണ്. വിധിമിരഹ, തിമിരം യാതൊന്നും ബാധിക്കാതെ കണ്ട്, ആ ഇരുട്ടൊന്നും ഭഗവാനെ ബാധിക്കാതെ കണ്ട് തമസി ഭാസി, അവിടെ അങ്ങ് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അപ്രകാരം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള തസ്മൈ നമസ്തേ, ആ പരമാത്മാവിനെ ഞാൻ നമസ്കരിക്കുന്നു, അങ്ങയേക്ക് ഞാൻ എൻ്റെ നമസ്കാരം അറിയിക്കുന്നു എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. മായായം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈർഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകലജഗത് സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയഃ സംഹൃത്യ സർവം കമഠൈവ പദന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിതിമിരോ ഭാസി തസ്മൈ നമസ്തേ.
മലയാള പരിഭാഷ.
മായാ കണ്ണാടിയിൽ നിൻ പ്രതിഫലനമതായി തത്വമാൽ സ്വപ്നതുല്യം ഭൂതഗ്രാമേന്ദ്രിയത്താൽ ജഗതിതു മുഴുവൻ സൃഷ്ടി ചെയ്തു ഭവാനും. ദേവാ പിന്നാത്മനാം നീ കമഠമധുപദം പോലെയുള്ളിൽ വലിച്ചു കാലത്തിൻ ശക്തി കൊണ്ടുള്ളിരുളിനു മുകളിൽ ശോഭിതൻ നിന്നെ വാഴ്ത്താം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.